ആവേശകരമായ I P L കലാശ പോരാട്ടത്തിൽ പഞ്ചാബ് കിങ്സിനെ ആറ് റൺസിന് മുട്ടുകുത്തിച്ച് ആർ സി ബി കിരീടം നേടിയപ്പോൾ വിരാട് കോഹ്ലി എന്ന മനുഷ്യനിലേക്കാണ് എല്ലാവരും ഉറ്റുനോക്കിയത്. കോഹ്ലി വികാരാധീനനായി നിൽക്കുന്നത് കണ്ടപ്പോൾ ആരാധകരും സന്തോഷ കണ്ണീർ തുടച്ചു. പതിനെട്ട് വർഷത്തെ I P L ചരിത്രത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് വേണ്ടി മാത്രമാണ് കോഹ്ലി കളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആർ സി ബിയുടെ മാത്രമല്ല കോഹ്ലിയുടെയും കന്നി I P L കിരീടമാണ് ഇത്. അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ആർ സി ബി വിജയം വരിച്ചതോടെ സന്തോഷം കൊണ്ട് കോഹ്ലി ഒരു കുഞ്ഞിനെ പോലെയാണ് കണ്ണു നിറച്ചത്. ആർ സി ബി മുമ്പ് മൂന്ന് ഫൈനലുകളിൽ എത്തിയപ്പോഴും കിരീടം കൈവിട്ട് കളഞ്ഞത് കോഹ്ലിയെ അത്രയേറെ വേട്ടയാടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കന്നി I P L കിരീടം നേടിയപ്പോൾ കോഹ്ലിക്ക് കണ്ണുനീർ നിയന്ത്രിക്കാനായില്ല. ഇതിനുശേഷമുള്ള കോഹ്ലിയുടെ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ഈ ദിവസം വരുമെന്ന് താൻ ഒരിക്കലും കരുതിയിരുന്നില്ലെന്നായിരുന്നു കോഹ്ലിയുടെ ആദ്യ പ്രതികരണം. ഈ വിജയം ടീമിനെ പോലെ തന്നെ ആരാധകർക്കും പ്രധാനമാണ്. ഈ ടീമിനായി തൻ്റെ യുവത്വവും പ്രൗഢിയും അനുഭവ പരിചയവും താൻ നൽകിയിട്ടുണ്ട്. എല്ലാ സീസണിലും കിരീടം നേടാൻ താൻ ശ്രമിച്ചു. തനിക്ക് കഴിയുന്നതെല്ലാം നൽകി. മത്സരശേഷം മാത്യു ഹെയ്ഡനോട് സംസാരിച്ച കോഹ്ലി വ്യക്തമാക്കി. മുൻ ആർ സി ബി താരം എ ബി ഡി വില്ലിയേഴ്സിനെ പുകഴ്ത്താനും കോഹ്ലി മറന്നില്ല. എ ബി ഡി വില്ലിയേഴ്സ് ഫ്രാഞ്ചൈസിക്ക് വേണ്ടി വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഈ വിജയം എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. വിരമിച്ച് നാല് വർഷം കഴിഞ്ഞിട്ടും ഫ്രാഞ്ചൈസിയിൽ ഏറ്റവും കൂടുതൽ തവണ പ്ലെയർ ഓഫ് the മാച്ചായ റെക്കോർഡ് അദ്ദേഹത്തിനാണ്. ഈ കപ്പ് ഉയർത്താൻ അദ്ദേഹവും അർഹനാണ്. ആർ സി ബിക്കൊപ്പം നിരവധി അപൂർവ നിമിഷങ്ങൾക്ക് സാക്ഷിയാകേണ്ടി വന്നിട്ടുണ്ട് എന്നും താൻ അവരോടൊപ്പം എല്ലാ സമയത്തും ഉണ്ടായിരുന്നുവെന്നും കോഹ്ലി വ്യക്തമാക്കി. ഇതിനുശേഷം കോഹ്ലി പറഞ്ഞ വാക്കുകൾ ആരാധകരുടെ മനം നിറക്കുന്നതാണ്. എൻ്റെ ഹൃദയം ബാംഗ്ലൂരിനൊപ്പമാണ്, എൻ്റെ ആത്മാവ് ബാംഗ്ലൂരിനൊപ്പമാണ്. ഇതൊരു വലിയ ടൂർണമെന്റ് നേട്ടമാണ്. ഇനിയുമേറെ വിജയങ്ങൾ അവർക്കൊപ്പം നേടാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് രാത്രി ഞാൻ ഒരു കുഞ്ഞിനെ പോലെ കിടന്നുറങ്ങുമെന്നും കോഹ്ലി കൂട്ടിച്ചേർത്തു. അടുത്ത സീസൺ കളിക്കുന്നതുമായി ബന്ധപ്പെട്ട സൂചനകളും കോഹ്ലി നൽകുന്നുണ്ട്. I P എല്ലിൽ ഇമ്പാക്ട് പ്ലെയറായി കളിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നാണ് കോഹ്ലി പറഞ്ഞത്. ഫീൽഡ് ചെയ്യാൻ താൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അങ്ങനെ ഒരു ഇമ്പാക്ട് കൊണ്ടുവരാനാണ് ഇഷ്ടപ്പെടുന്നതെന്നും കോഹ്ലി വ്യക്തമാക്കിയതോടെ വരും സീസണുകളിലെ I P L മത്സരങ്ങളിലും മുഴുനീളം വിരാട് കോഹ്ലിയെ കാണാൻ സാധിക്കുമെന്ന് ആരാധകർക്ക് ഉറപ്പായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ I P എല്ലിൽ ആർ സി ബിയുടെ കിരീട നേട്ടത്തിന് പിന്നിൽ നിർണായക പങ്കാണ് വിരാട് കോഹ്ലി വഹിച്ചത്. അൻപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് ശരാശരിയിൽ അറുന്നൂറ്റി അൻപത്തിയേഴ് റൺസ് നേടിയ കോഹ്ലി ഈ സീസണിൽ റൺ വേട്ടയിൽ മൂന്നാം സ്ഥാനത്താണ്. എട്ട് അർദ്ധ സെഞ്ചുറികളാണ് ഇത്തവണ കോഹ്ലി ആർ സി ബിക്കായി നേടിയത്. അറുപത്തിയാറ് ഫോറുകളും പത്തൊമ്പത് സിക്സറുകളും ഇതിഹാസത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നു. ഫൈനലിൽ നാൽപ്പത്തിമൂന്ന് റൺസ് നേടിയ ആർ സി ബിയുടെ ടോപ്പ് സ്കോററാകാനും കോഹ്ലിക്ക് സാധിച്ചു. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന റൺവേട്ടക്കാരൻ കൂടിയാണ് വിരാട് കോഹ്ലി. രണ്ടായിരത്തി എട്ടിലെ പ്രഥമ സീസൺ I P L മുതൽ ആർ സി ബിയുടെ താരമായ കോഹ്ലി ഇതുവരെ മൊത്തം ഇരുന്നൂറ്റി അറുപത്തിയേഴ് മത്സരങ്ങളാണ് I P എല്ലിൽ കളിച്ചിട്ടുള്ളത്. ഇതിൽ മുപ്പത്തി ഒമ്പത് പോയിന്റ് അഞ്ച് അഞ്ച് ബാറ്റിംഗ് ശരാശരിയിൽ എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് റൺസ് താരം നേടി. എട്ട് സെഞ്ചുറികളും അറുപത്തിമൂന്ന് അർദ്ധ സെഞ്ചുറികളുമാണ് വിരാട് കോഹ്ലിയുടെ അക്കൗണ്ടിലുള്ളത്. I P L ആരംഭിച്ചത് മുതൽ ആർ സി ബിയുടെയും ലീഗിന്റെയും മുഖമായിരുന്ന കോഹ്ലി ഇതുവരെയുള്ള എല്ലാ I P എല്ലിലും കളിച്ച നാല് താരങ്ങളിൽ ഒരാൾ കൂടിയാണ്.